ക്രിസ്തുമസിനെ വരവേൽക്കാൻ നഗരവും ഒരുങ്ങി. തിരുപ്പിറവിയുടെ ആഘോഷങ്ങൾക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ആഘോഷങ്ങൾ വർണ്ണാഭമാക്കുന്ന തിരക്കിലാണ് ജനം. ക്രിസ്മസ് ആഘോഷത്തിനായി സാധന സാമഗ്രികൾ വാങ്ങാൻ വ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ക്രിസ്തുമസ് ആഘോഷത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ നാടും നഗരവും തിരക്കിലാണ്. നഗരത്തിലെ പ്രധാന റോഡുകളും ഇടറോഡുകളും ഗതാഗതക്കുരുക്കിലായി. വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ, പച്ചക്കറി കടകൾ, ഇറച്ചി മത്സ്യ വിൽപ്പനശാലകൾ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. വീടുകളിൽ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും നക്ഷത്രങ്ങളുമെല്ലാം ഒരുക്കി തിരുപ്പിറവിയുടെ സന്തോഷവാർത്ത അറിയിക്കുന്ന തിരക്കിലാണ് കുട്ടികൾ. രാത്രി പ്രാർത്ഥനയ്ക്കായി ദേവാലയങ്ങൾ അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. കേക്ക് മേളകളും പടക്കമേളകളും സജീവമായി കഴിഞ്ഞു. ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും വിവിധതരം കേക്കുകളുടെ വൈവിധ്യങ്ങളായ ശ്രേണിയാണ് ഒരുക്കിയിരിക്കുന്നത്. മത്സ്യമാംസ വിൽപ്പന കേന്ദ്രത്തിൽ രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്രിസ്തുമസ് ആഘോഷത്തിൽ തീൻമേശകളിലെ ഇഷ്ടവിഭവങ്ങളായ ഇറച്ചി, മീൻ എന്നിവ വാങ്ങാൻ വിൽപ്പനശാലകളിൽ തിരക്ക് അനുഭവപ്പെട്ടു. പോത്തിറച്ചിക്കും കോഴിയിറച്ചിക്കും ഇത്തവണ വില ഉയർന്നിട്ടുണ്ട്. പോത്തിറച്ചിക്ക് 420 രൂപയായി. പന്നിയിറച്ചിക്ക് 400 രൂപയും. കോഴിയിറച്ചി വിലയും ഉയർന്നു. 135 രൂപയാണ് കോഴിയിറച്ചി വില. മത്സ്യവിപണിയിലാകട്ടെ ജനപ്രിയ ഇനങ്ങളായ വറ്റ, നെയ്മീൻ, ചെമ്മീൻ എന്നിവയ്ക്കെല്ലാം വില ഉയർന്നിട്ടുണ്ട്. പച്ചക്കറി വിലയിൽ കാര്യമായ കയറ്റമില്ല. തക്കാളിക്കും പച്ചമുളകിനും സവോളയ്ക്കുമെല്ലാം 70-ൽ താഴെയാണ് വില. കാത്തിരുന്ന ക്രിസ്മസ് ഇങ്ങെത്തിയതോടെ നാടും നഗരവും മണ്ണും മനസ്സും ആഘോഷത്തിലായിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ക്രിസ്മസ് ഒരുക്കം. Anil Kurichithanam, Starvision News, Pala.